സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുൺ അങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് മൈലാഞ്ചിക്കുന്നിലേക്ക് എത്തുവാണ് കേട്ടോ. അവിടെയുള്ള കിളികളുടെയും പക്ഷികളുടെയൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമായിരിക്കും. പെട്ടെന്നായിരിക്കും ആ ഒരു പുഴയുടെ തീരത്ത് ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാധികയെ വരുണിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ രാധികയെ ആദ്യ കാഴ്ച കാണുന്നതും വരുണിൻ്റെ മനസ്സിൽ കയറി പറ്റുവാണ് കേട്ടോ. രാധിക അങ്ങനെ ഡാൻസ് കളിക്കുന്നതും മറ്റുമായിട്ടുള്ള കുറേ പിക്സൊക്കെ വരുണിൻ്റെ ക്യാമറ പകർത്തുവാണ്. പെട്ടെന്ന് അവിടെ ഡാൻസ് പഠിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ രാധിക കാല് മടങ്ങിയൊന്ന് വീഴുന്നുണ്ട് കേട്ടോ. ഈ സമയം അത് കാണുന്ന വരുൺ അവരുടെ അരികിലേക്ക് ഓടിച്ചെല്ലുവാണ്. അങ്ങനെ താഴെ വീണ് കിടക്കുന്ന രാധികയോട് പറയണേ, അതെ അങ്ങനെ തന്നെ ഇരുന്നു, ഞാൻ രണ്ട് ഫോട്ടോ എടുത്തോട്ടെ എന്ന് പറഞ്ഞ് ആ ഒരു പുഴയുടെ ഓരത്ത് നിന്ന് കിടന്നും ഇരുന്നുമൊക്കെ രാധികയുടെ ഫോട്ടോ എടുക്കുവാണ് കേട്ടോ. ഇത് കാണുമ്പോൾ രാധിക വരുണെ തടയണേ, ഏയ് മര്യാദക്ക് നിൽക്ക്, നിങ്ങൾ ഫോട്ടോ എടുക്കരുത് അങ്ങനെയൊക്കെ പറഞ്ഞ് കൈയൊക്കെ കൊണ്ട് മുഖം മറക്കുവാ രാധിക. അന്നേരം വരുൺ പറയണേ, അതെ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഭംഗിയുള്ളത് എന്ത് കണ്ടാലും എൻ്റെ ക്യാമറ അപ്പം തന്നെ അങ്ങ് പകർത്തിയെടുക്കും. ഈ സമയം രാധിക കുട്ടികളോട് പറയണേ, കുട്ടികളെ വാ നമസ്കാരം ചെയ്, നമുക്ക് വേഗം പോകാം. ഈ സമയം വരുൺ പിന്നെ ഫോട്ടോ എടുക്കുന്നത് കാണുമ്പോൾ രാധിക വേഗം തന്നെ കുട്ടികളെയും കൂട്ടി പോകുവാണ്. എന്നിട്ട് പറയണേ, അതെ ഈ കുട്ടികളുടെ അച്ഛനോട് പറഞ്ഞ അച്ഛന്മാരോട് പറഞ്ഞോണ്ടല്ലോ എല്ലാവരുടെയും കയ്യിൽ നിന്ന് തനിക്ക് നല്ല തല്ല് കിട്ടും. അങ്ങനെ പറഞ്ഞ് രാധിക കുട്ടികൾക്കൊപ്പം അവിടെ നിന്ന് പോകുവാണ്ടോ. പോകുന്ന വഴിക്ക് രാധികയുടെ കാലിൽ നിന്ന് ഒരു കൊലുസ് താഴെ വീഴുവാണ്. അങ്ങനെ ഇത് കാണുന്ന വരുൺ ആ കൊലുസെടുത്തിട്ട് രാധികയെ വിളിക്കുന്നുണ്ട്. എന്നാൽ രാധിക മൈൻഡ് ആക്കാതെ അവിടെ നിന്ന് പോകുവാണ്ടോ. വരുൺ അങ്ങനെ ആ കൊലുസും കയ്യിലെടുത്ത് സന്തോഷത്തോടെ അതിലേക്ക് തന്നെ നോക്കി നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് വീട്ടിലെത്തി റൂമിലേക്ക് കിടന്നുറങ്ങുന്ന രാധികേനെയാണ് കേട്ടോ. അങ്ങനെ കിടക്കുന്ന സമയത്ത് വരുണിനെ കുറിച്ചാണ് രാധിക ഓർക്കുന്നത്. വരുൺ വന്ന് ഫോട്ടോ എടുത്തതും രാധിക വരുണിനോട് ദേഷ്യപ്പെട്ട ആ കാര്യങ്ങളൊക്കെ ഓർത്ത് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുമായിരിക്കും. ഈ സമയത്ത് പ്രിയങ്ക വന്ന് വാതിൽ തട്ടുക. എന്നിട്ട് ചോദിക്കണേ, എന്തു പറ്റി ചേച്ചി, ചേച്ചി എന്നോട് പിണക്കാണോ? അന്നേരം രാധിക പറയണേ, ഞാനെന്തെങ്കിലും നിന്നോട് പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ നീ അവകാശത്തിന് കണക്ക് പറയല്ലോ, വെറുതെ എന്തിനാ? അന്നേരം പ്രിയങ്ക രാധികേനെ സോപ്പിട്ടുകൊണ്ട് പറയണേ, എൻ്റെ ചേച്ചി ഞാൻ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിൽ പറഞ്ഞു പോയതല്ലേ, ദേഷ്യം വന്നാൽ എന്തൊക്കെയാ പറയുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. അച്ഛനോടും അമ്മയോടും പോലും ഞാൻ തർക്കിച്ചോരെന്ന് പറയാറില്ലേ, ചേച്ചി അതൊക്കെ ക്ഷമിച്ചു കൊള്ളാം. എനിക്കെല്ലാത്തിനും സപ്പോർട്ട് നിൽക്കുന്നത് എൻ്റെ ചേച്ചിയല്ലേ, ചേച്ചിയല്ലാതെ വേറെ ആരാ എൻ്റെ കൂടെ നിൽക്കുന്നത്? ചേച്ചി എന്നോട് പിണങ്ങിയാലേ എനിക്ക് സങ്കടമാകും. അന്നേരം രാധിക പറയണേ, എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല, ഞാനതൊക്കെ അപ്ലൈ കിട്ടും, നീ എന്നാ ചെല്ല്, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അന്നേരം പ്രിയങ്ക പറയണേ, ചേച്ചി ചേച്ചി എനിക്ക് വേണ്ടി ഒരു ചെറിയ സഹായം കൂടി ചെയ്യണം. അത് കേൾക്കുമ്പോഴേ രാധിക അങ്ങ് പേടിക്കുക, അയ്യോ നിനക്ക് എന്തെങ്കിലും സഹായം ഞാൻ ചെയ്യാൻ വന്നാൽ പിന്നീട് അത് ലാസ്റ്റ് എനിക്ക് തന്നെ പണിയാവാറുള്ളത്, എന്നെ വിട്ടേക്കും, എൻ്റെ പൊന്നു ചേച്ചിയല്ലേ, ഇത് അങ്ങനെ അത്ര വലിയ കാര്യമൊന്നുമില്ല, ഒരു ചെറിയ കാര്യം. ഞാനൊന്ന് ഓഡിഷന് പോയില്ലേ, അവർ നാളെ എന്നെ വിളിക്കും, എനിക്കാണെങ്കിൽ നാളെ കോളേജിൽ പോകണമല്ലോ, അതുകൊണ്ട് ചേച്ചി നാളെ ആ ഫോണിൻ്റെ അരികിൽ തന്നെ ഉണ്ടാകണം. അച്ഛനെങ്ങാനും ഫോണെടുത്താൽ പിന്നെ എല്ലാം കയ്യിൽ നിന്ന് പോകും. ചേച്ചി അവർ വിളിക്കുമ്പോൾ ഫോണെടുത്ത് അവരെന്താണോ പറയുന്നത് ആ കാര്യം എന്നെ അറിയിച്ചാൽ മതി, പ്രത്യേകിച്ച് തിരിച്ചൊന്നും പറയാൻ നിൽക്കണ്ട. എൻ്റെ പൊന്നു ചേച്ചിയല്ലേ, പ്ലീസ് പ്ലീസ് എനിക്ക് വേണ്ടി ഇത് ചെയ്യില്ലേ? ശരി ശരി ഞാൻ ചെയ്തോളാം, നീ ഇപ്പോൾ പോ.
പിന്നീട് കാണിക്കുന്നത് വരുണിനെയാണ് കേട്ടോ. വരുൺ അങ്ങനെ റൂമിലെ കട്ടിലിൽ രാധികയുടെ ആ കൊലുസും കയ്യിലെടുത്ത് അതിലേക്ക് തന്നെ നോക്കി കിടക്കുമായിരിക്കും. ഈ സമയത്താണ് ബിജു അങ്ങോട്ടേക്ക് വരുന്നത്. ബിജുവിനെ കാണുന്നതും വരുൺ പറയണേ, ആ നീ വന്നോ, എൻ്റെ സ്വപ്നസുന്ദരിയെ ഞാനിന്ന് കണ്ടെത്തി, അവള് നിനക്ക് കാണണ്ടേ, കാണിച്ചു തരാം, നീ ഇവിടെ ഇരിക്കേ. അങ്ങനെ പറഞ്ഞ് വരുൺ ലാപ്ടോപ്പൊക്കെ എടുക്കുവാണ്. അങ്ങനെ ലാപ്ടോപ്പിൽ പകർത്തിയ രാധികയുടെ ഫോട്ടോസൊക്കെ ബിജുവിന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഫോട്ടോയിലും രാധികയുടെ മുഖം വ്യക്തമായിട്ട് പതിഞ്ഞിട്ടില്ല. എല്ലാ ഫോട്ടോയിലും കൈകൊണ്ടും മറ്റും മറഞ്ഞ നിലയിലാണ് കേട്ടോ, മുഖമൊട്ടും വ്യക്തമല്ല. അന്നേരം ബിജു വരുണിനെ കളിയാക്കിക്കൊണ്ട് പറയണേ, നീ ഇത്ര വലിയ ഫോട്ടോഗ്രാഫറാണെന്ന് പറഞ്ഞിട്ട് ഇതാണോ നിന്റെ ഫോട്ടോഗ്രാഫി? ഇതിപ്പോൾ കല്യാണത്തിന് മറ്റും ഫോട്ടോ എടുത്തിട്ട് താലികെട്ട് കിട്ടിയില്ലെന്ന് പറയുന്ന പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വരുണിനെ കളിയാക്കുവാണ്. അന്നേരം വരുൺ പറയണേ, എടാ നീ അങ്ങനെ എന്നെ കളിയാക്കിയൊന്നും വേണ്ട, നിന്നെ ഞാൻ നാളെ നേരിട്ട് അവളെ കാണിച്ചു തരും. നേരിട്ടോ? അതെങ്ങനെ? എടാ ഇന്ന് അവൾ പോയ സ്ഥലത്തെ അവൾ ഡാൻസ് പഠിപ്പിക്കുമായിരുന്നു, നാളെയും ഡാൻസ് പഠിപ്പിക്കാൻ വരുമ്പോൾ നമുക്ക് കാണാമല്ലോ. അന്നേരം അയാൾ പറയണേ, നിന്നെ പേടിച്ച് ആ കുട്ടി നൃത്തം പഠിക്കുന്നത് നിർത്തിയെങ്കിലോ? നീ ഒന്ന് ചുമ്മാ ഇരിക്കടാ, അവളെ കണ്ടാലേ അറിയാം അവളൊരു ഭക്തയാണ്, അതുകൊണ്ട് പരിസരത്തുള്ള അമ്പലത്തൊന്ന് അന്വേഷിച്ച് നോക്കാം, അവൾ അമ്പലത്തിലോ മറ്റോ പോകുന്നുണ്ടെങ്കിലോ, അപ്പം അവിടെ വെച്ച് കണ്ടുകിട്ടാൻ പറ്റും. അന്നേരം ബിജു പറയണേ, ചിലപ്പോൾ അവൾ അമ്പലത്തിലൊന്നും പോകുന്നില്ലെങ്കിലോ? ദേ നീ ഒന്ന് പൊക്കേ, നാളെ എന്താണെങ്കിലും ഞാൻ അവളെ കണ്ടുമുട്ടും. എടാ അവൾ എൻ്റെ മനസ്സിൽ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അവളെക്കുറിച്ചുള്ള ചില കണക്കുകൂട്ടുകളും എൻ്റെ ഉള്ളിലുണ്ട്, അതൊക്കെ ശരിയായി വരുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. നീ കണ്ടോ നാളെ? പിന്നീട് വരുണിങ്ങനെ പറയണേ, എന്നാലും എൻ്റെ ക്യാമറ കണ്ണി നീ പതിയാതെ പോയല്ലോ, സാരമില്ല, നിന്നെ ഞാൻ വൈകാതെ തന്നെ കണ്ടുപിടിക്കും. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം കണക്കുകളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന ശാസ്ത്രികളെയാണ് കേട്ടോ. ഈ സമയം രാധികയാണെങ്കിൽ ആ ടെലിഫോണിൻ്റെ അരികിൽ തന്നെ വട്ടം കറങ്ങി നിൽക്കുകയാണ്. പെട്ടെന്നൊരു കോൾ വരുവാണ്. അത് കാണുമ്പോൾ ശാസ്ത്രികൾ ഇറങ്ങാൻ പോകുമ്പോൾ രാധിക പറയണേ, വേണ്ടച്ചാ ഞാൻ പോയി നോക്കിക്കോളാം. അങ്ങനെ കോൾ എടുക്കുവാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഇതാച്ചാ അച്ഛനുള്ളൊരു ഫോൺ കോളാ. അങ്ങനെ തന്ത്രികളുമായി സംസാരിക്കുവാണ്. അതെ, ഇന്ന് ഞാൻ അമ്പലത്തിലേക്കില്ല, ആ കാശിൻ്റെ കാര്യമല്ലേ, സാരമില്ല, ഞാനത് മോളുടെ കയ്യിൽ കൊടുത്തു വിടാം. എന്നിട്ട് തന്ത്രികളെ കുറച്ച് പൈസ എടുത്ത് രാധികനെ ഏൽപ്പിക്കുക. മോളെ ഇത് ശങ്കരമാമ കൊണ്ടുപോയി കൊടുക്കണം, ശങ്കരമാമ അമ്പലത്തിൻ്റെ അവിടെ നിൽപ്പുണ്ടാവും, വേഗം കൊണ്ടുപോയി കൊടുക്ക്. അന്നേരം രാധിക പറയണേ, അത് പിന്നെ അച്ഛാ ഇപ്പം തന്നെ പോണോ, കുറച്ച് കഴിഞ്ഞ് പോയാൽ പോരെ, എനിക്ക് അടുക്കളയെക്കുറിച്ച് പണിയുണ്ട്. ഇത് കേട്ടോണ്ട് വരുന്ന മുത്തശ്ശി പറയണേ, നിന്നെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് ചെയ്യാൻ നിനക്ക് പറ്റില്ല അല്ലേ? അവൻ അത്യാവശ്യമാണെന്ന് പറഞ്ഞത് കേട്ടില്ലേ, അടുക്കള ജോലിയൊക്കെ അത് കഴിഞ്ഞ് വന്നിട്ട് ചെയ്യാം. മോളെ മോള് ചെല്ല്, പോയി കൊടുത്തിട്ട് വാ, അത്രക്ക് അത്യാവശ്യമായതുകൊണ്ടല്ലേ അവർ വിളിച്ചത്. ആ പിന്നെ പൂജ കഴിയുമ്പോൾ പ്രഭാകരനെ കൂടി ഒന്ന് കണ്ടേക്കണേ. അങ്ങനെ രാധിക വേറെ വഴിയില്ലാതെ പൈസയും വാങ്ങി അവിടെ നിന്നും പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇന്നലെ രാധികനെ കണ്ട അതേ സ്ഥലത്ത് വരുൺ ബിജുവിനെയും കൂട്ടി എത്തുവാണ്. എന്നിട്ട് വരുൺ പറയണേ, ഇതേ കണ്ടോ, ആ സ്ഥലത്ത് വെച്ചാ ഞാൻ എൻ്റെ സുന്ദരിയെ ആദ്യമായിട്ട് കണ്ടത്. അന്നേരം ബിജു പറയണേ, ആ കൊള്ളാം, സ്ഥലമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അല്ല ഇന്നവിടെ ആരെയും കാണുന്നില്ലല്ലോ. ഈ സമയം വരുൺ പറയണേ, നീ വാ, നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. എന്നിട്ട് അവിടെ അവിടെ ഇരുന്ന് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചേട്ടൻ്റെ അരികെ വന്ന് വരുൺ ചോദിക്കണേ, ചേട്ടാ ഇവിടെ ഡാൻസ് പഠിക്കുന്ന ഒരു കുട്ടിയില്ലേ, ആ കുട്ടിയുടെ പേരറിയോ? ഏത് കുട്ടിയാ? ഇവിടെ കുറേ പേര് ഡാൻസ് പഠിപ്പിക്കുന്നൊക്കെ ഉണ്ടല്ലോ. അല്ല ചേട്ടാ, കാണാനൊക്കെ ഒരു ഭംഗിയുള്ള നല്ല വിടർന്ന കണ്ണുകളുള്ള. അന്നേരം ആ ചേട്ടൻ ഒരുമാതിരി ഇങ്ങനെ നോക്കുവാണ് കേട്ടോ വരുണിനെ. എന്നിട്ട് വരുൺ പറയണേ, അത് പിന്നെ ചേട്ടാ, ഇങ്ങനെ ഒരു കൊലുസ് നഷ്ടമായിട്ടൊരു പെൺകുട്ടി, ഒറ്റ കൊലുസുള്ള. ഈ സമയം വേറൊരു ചേട്ടനും കൂടി അങ്ങോട്ടേക്ക് എത്തുക. എന്താ പ്രശ്നം? അറിയില്ല, ഇവന്മാർ ഏതൊരു ഡാൻസ് പഠിക്കുന്ന പെൺകൊച്ചിനെ നോക്കി അന്വേഷിച്ചിറങ്ങിയിരിക്കുക. എന്താ ഉടായ്പുണ്ട് കണ്ടില്ലേ ക്യാമറയും മറ്റുമായിട്ട്. ഇവനെയൊക്കെ ഫോട്ടോ എടുത്ത് എന്താ ചെയ്യാന്ന് ആർക്കറിയാം. അന്നേരം ബിജു പറയണേ, എടാ വരുണേ, നീ ഈ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ശരിക്കും വാങ്ങിച്ചു കൂട്ടുമോ? അന്നേരം വരുൺ പറയണേ, അയ്യോ ചേട്ടാ, ഞാനങ്ങനെ അത്രക്കാരനൊന്നുമല്ല. ഇത് കണ്ടില്ലേ എൻ്റെ കയ്യിലൊരു കൊലുസ്, ഇത് ഇവിടെ ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതാണ്. ആ കുട്ടിക്ക് ഇത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ അന്വേഷിച്ചത്. തൽക്കാലം നിങ്ങൾ ഇവിടെ നിന്ന് ചെല്ല്, വെറുതെ ഞങ്ങളെ മെനക്കെടുത്തല്ലേ. അന്നേരം ബിജു വരുണിനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്നും പോകുവാണ്. ഈ സമയം വരുൺ പറയണേ, ആ എന്താണെങ്കിലും നമുക്ക് ഇവിടെ അടുത്തുള്ള അമ്പലത്തിലേക്കൊന്ന് പോയി നോക്കാം. അവൾ അമ്പലത്തിലുണ്ടാകുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. നീ വണ്ടി കയറും. പിന്നീട് കാണിക്കുന്നത് തന്ത്രികളെയാണ് കേട്ടോ. ഈ സമയം വീണ്ടും ഒരു ഫോൺ കോൾ വരുവാണ്. അങ്ങനെ ഈ സമയം തന്ത്രികൾ തന്നെ ഫോൺ പോയി അറ്റൻഡ് ചെയ്യുവാണ്. ഹലോ, ഇത് പ്രിയങ്കയുടെ വീടല്ലേ? അതെ, പ്രിയങ്കയുടെ വീടാണ്. പ്രിയങ്ക ഇപ്പോൾ കോളേജിൽ പോയിരിക്കുകയാണ്. ആണോ? പ്രിയങ്കയോട് നാളെ ഇവിടെ ഓഡീഷന് വേണ്ടി എത്താൻ പറയണം. നാളെ ഫൈനൽ ഡേ ഫോട്ടോഷൂട്ടും മറ്റുമാണ്. ഇക്കാര്യം പ്രിയങ്കയോടൊന്ന് പറഞ്ഞാൽ മതി. എന്നെ ഒന്ന് വിളിക്കാനും കൂടി പറയണേ. അന്നേരം തന്ത്രികൾ ചോദിക്കണേ, അല്ല നിങ്ങൾക്ക് ആള് മറിയതോ മറ്റോ ആണോ? എൻ്റെ മകള് ഓഡീഷനൊന്നും ഇതുവരെ പങ്കെടുത്തിട്ടൊന്നുമില്ല. ഏ അല്ല, നിങ്ങൾ ഒരു ക്ഷേത്രത്തിലെ പൂജാരിയല്ലേ? നിങ്ങളുടെ മകള് പ്രിയങ്ക തന്നെയാ ഈ നമ്പറാണ് എനിക്ക് തന്നത്. 2 ദിവസം മുമ്പാ ഒരു ഓഡീഷന് വന്നത്. അതിൽ ആ കുട്ടി സെലക്ട് ആവുകയും ചെയ്തു. അല്ല നിങ്ങളോട് പറഞ്ഞില്ലേ? ഇല്ല എന്ന് തന്ത്രികൾ പറയുമ്പോൾ അയാൾ പറയണേ, ചിലപ്പോൾ സർപ്രൈസായിട്ട് പറയാനായിരിക്കും. ആ കുട്ടി വരുമ്പോൾ എന്നെ ഒന്ന് വിളിക്കാൻ പറയണം. അങ്ങനെ പറഞ്ഞ അയാൾ കോള് കട്ടാക്കുവാണ്. ഈ സമയം തന്ത്രികൾ ദേഷ്യത്തിൽ യശോദനെ വിളിക്കണേണ്. ഈ സമയം മുത്തശ്ശിയും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ മകള് പ്രിയങ്ക നമ്മളറിയാതെ ഒരു സിനിമയുടെ ഓഡീഷന് പോയിരിക്കുക. അവളിപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ പോയിരിക്കുക. സ്കൂളിലും കോളേജിലൊക്കെ ആണെന്ന് പറഞ്ഞ് അവളുടെ പരിപാടി ഇതാണ്. അല്ല നീ ഇതറിഞ്ഞതാണോ? എന്നിട്ട് എന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുകയാണോ? അയ്യോ സത്യമായിട്ട് ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല. ഈ സമയം മുത്തശ്ശി പറയണേ, ഏയ് എൻ്റെ പ്രിയങ്ക മോള് അങ്ങനെയൊന്നും ചെയ്യില്ല. ഇനി അഥവാ അവൾ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആ രാധിക എന്ന് പറയുന്നവൾ വഴിതെറ്റിച്ച് വിട്ടിട്ടായിരിക്കും. അന്നേരം തന്ത്രികൾ പറയണേ, പ്രിയങ്കേനും രാധികേനും എനിക്ക് നല്ല വേർതിരിച്ചറിയാം. അവളിങ്ങ് വരട്ടെ, അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നീട് അമ്പലത്തിലെത്തുന്ന വരുണിനെയും ബിജുവിനെയും കാണിക്കുവാണ്. അങ്ങനെ ആ ഒരു സീൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുവാണ്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനൊക്കെ ആയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.